ഹലോ, എങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് നേടാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനാദ്യം വേണ്ടത് ക്ലാരിറ്റിയാണ്. എന്ത് ജോലിയാണ് നിങ്ങൾക്ക് വേണ്ടത്, എത്ര രൂപ ശമ്പളമുള്ള ജോലിയാണ് വേണ്ടത്, ഏത് കമ്പനിയിൽ അല്ലെങ്കിൽ ഏത് ഇൻഡസ്ട്രിയിൽ ഏത് മേഖലയിലുള്ള ജോലിയാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് സ്ഥലത്ത് വേണം, എന്തൊക്കെയായിരിക്കണം നിങ്ങളുടെ ജോലിയിലെ ഉത്തരവാദിത്തങ്ങൾ, ഇതെല്ലാം വളരെ വ്യക്തമായി നിങ്ങൾ എഴുതി വയ്ക്കുക. എന്നിട്ട് എന്നും നിങ്ങളിപ്പോൾ ഒരു ജോലിയിലാണെങ്കിൽ അതിന് നിങ്ങൾ ആദ്യം നന്ദിയുള്ളവരായിരിക്കുക. ആ ജോലി കൊണ്ട് നിങ്ങൾക്കുള്ള ഗുണങ്ങളെപ്പറ്റി മാത്രം ഓർക്കുക. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു സന്തോഷമുള്ള ജോലിയൊന്നും അല്ലെങ്കിലും അതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം എടുത്ത് നിങ്ങൾ ആ ജോലിക്ക് നന്ദിയുള്ളവരായിരിക്കുക. ലോ ഓഫ് അട്രാക്ഷൻ എപ്പോഴും നടക്കുന്നത് നമ്മൾ ഉള്ളതിന് നന്ദി പറയുക, ഗ്രേറ്റ്ഫുൾ ആവുക, അപ്പോഴാണ് ലോ ഓഫ് അട്രാക്ഷൻ നടക്കുക. ഓക്കെ, മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് എന്നും രാവിലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിക്കായിട്ട് എന്നും രാവിലെ പോകാൻ ഒരുങ്ങുന്നത്, കൃത്യസമയത്ത് എഴുന്നേറ്റ് അതിനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നത്, അതിനു വേണ്ടി നിങ്ങൾ യാത്ര ചെയ്യുന്നത്, ബസ്സിലോ കാറിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ യാത്ര ചെയ്യുന്നത്, നിങ്ങൾ ഓഫീസെത്തുമ്പോൾ നിങ്ങളുടെ കൊളീഗ്സ് നിങ്ങളോട് ഗുഡ് മോർണിംഗ് പറയുന്നത്, ഓഫീസിലെ എ സിയുടെ തണുപ്പ്, നിങ്ങളുടെ ഡെസ്ക്, കമ്പ്യൂട്ടർ, നിങ്ങളുടെ ആ ചെയർ, ഇതൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. നിങ്ങൾ ഓഫീസിലെത്തുമ്പം ഓഫീസിലെ സ്റ്റാഫ് നിങ്ങൾക്ക് ചായ വേണോ എന്ന് ചോദിക്കുന്നത്, അങ്ങനെ ഒരു സിനിമ കാണുന്നത് പോലെ എല്ലാം ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റണം. ലോ ഓഫ് അട്രാക്ഷൻ ഏറ്റവും കൂടുതൽ വർക്കാവുന്നത് അതിലെ ഫീലിങ്ങിലാണ്. നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളതല്ല, എന്താണ് നിങ്ങളുടെ ഫീലിംഗ്, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. സോ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. ഓക്കെ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക, ഇതിനെതിരെ ഒരു നെഗറ്റീവ് ടോക്സ് മനസ്സിൽ വരികയാണെങ്കിൽ, അയ്യോ ഇതിനൊന്നും എനിക്കിങ്ങനത്തെ ജോലിയൊക്കെ കിട്ടുമോ, ഇതിനൊക്കെ ഞാൻ ഓക്കെ ആണോ, അതിനുള്ള ഒരു കഴിവ് എനിക്കുണ്ടോ, അതിനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു നെഗറ്റീവ് ടോക്സ് നിങ്ങളുടെ മനസ്സിൽ വരികയാണെങ്കിൽ അതിനെതിരായി എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡും അഫർമേഷനും പ്രാക്ടീസ് ചെയ്യുക. ജോലി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളതിന് നന്ദിയുള്ളവരാവുക. ഞാൻ ആഗ്രഹിച്ച ജോലി എനിക്ക് ലഭിച്ചതിന് നന്ദി പറയുക. പിന്നെ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക. എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ജോലിക്ക് വേണ്ട എല്ലാ കഴിവുകളും ഉള്ളതിന് നന്ദി, ഞാൻ അതിന് കറക്റ്റ് പേഴ്സണാണ്, എനിക്കതിനുള്ള കഴിവുണ്ട്, ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന ജോലി വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ എന്നിലേക്ക് എത്തിച്ചേരുന്നതിന് നന്ദി. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡും അഫർമേഷനും പ്രാക്ടീസ് ചെയ്യുക.
അടുത്തത് വേണ്ടത് ഇതിനൊക്കെ വേണ്ട ആക്ഷൻ നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. നമ്മളിതൊക്കെ പ്രാക്ടീസ് ചെയ്യും, വിഷ്വലൈസ് ചെയ്യും, ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ട ആക്ഷൻ നമ്മൾ എടുത്തില്ലെങ്കിൽ കാര്യമില്ല. സോ നമ്മളെപ്പോഴും അതിന് വേണ്ട ആക്ഷൻ എടുക്കണം. നിങ്ങൾ എല്ലാ ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്യണം. അതിന് വേണ്ടി നിങ്ങൾ വേണ്ട നോളേജ് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണം. പിന്നെ ഒരു അവസരവും പാഴാക്കരുത്. ഓക്കെ, എവിടെ ഒരു ജോലി സാധ്യത ഉണ്ടെന്ന് കണ്ടാലും അതിന് അപ്ലൈ ചെയ്യുക. ഇൻ്റർവ്യൂസിനൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പോയി അറ്റൻഡ് ചെയ്യുക. എൻ്റെ ജോലി കൃത്യമായ സമയത്ത് ഞാൻ ഇതിന് യോഗ്യനാകുമ്പോൾ അല്ലെങ്കിൽ യോഗ്യയാകുമ്പോൾ പ്രപഞ്ചം അത് എന്നിലേക്ക് തന്നെ എത്തിച്ചു തരും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഈ ഒരു പ്രോസസ്സിനെ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ കൃത്യസമയമാകുമ്പം എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് യൂണിവേഴ്സ് എത്തിച്ചു തരും. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടിരിക്കാം, ഹാപ്പി ആയിട്ടിരിക്കാം, ഇതൊക്കെ എങ്ങനെ സാധിക്കും എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. നിങ്ങളെ ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കാം. സോ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പിനെസ്സാണ് ഇതിൻ്റെ ഒക്കെ ഒരു കോറ്. ഓക്കെ, അല്ലാണ്ട് നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ യൂണിവേഴ്സ് കൃത്യസമയത്ത് നമ്മളിലേക്ക് എത്തിച്ചു തരും. Okay, thank you.